ഗസയിൽ എന്താണിപ്പോൾ സംഭവിക്കുന്നതെന്നാണ്. കാരണം വെടിനിർത്തലിന് ശേഷം അവിടെ ഏകപക്ഷീയമായി ഇസ്രായേൽ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കുഞ്ഞുങ്ങളടക്കം ദിവസേന നൂറുകണക്കിന് ആൾക്കാർ മരിച്ചു വീഴുന്നു. അതിനിടയിലാണ് ഇന്നലെ ഒരു വാർത്ത വരുന്നത്, ഗസയിൽ ഹമാസിനെതിരെ പ്രതിഷേധ പ്രകടനം നടക്കുന്നു എന്നുള്ളത്. വലതുപക്ഷ മാധ്യമങ്ങളൊക്കെ അത് വലിയ ആഘോഷമായി കൊണ്ടു നടക്കുകയും ചെയ്യുന്നുണ്ട്. എന്താണ് അതിലെ യാഥാർത്ഥ്യം എന്നുള്ളതാണ് നമ്മൾ അന്വേഷിക്കുന്നത്. യഥാർത്ഥത്തിൽ അവിടെ അങ്ങനെ ഒരു പ്രകടനം നടന്നിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ തന്നെ എന്തായിരുന്നു അതിൻ്റെ ലക്ഷ്യം?
ഗസയിൽ ഹമാസിനെതിരെ പ്രകടനം നടന്നു നടന്നിട്ടുണ്ടെങ്കിൽ അതിൽ പ്രത്യേകിച്ച് കൗതുകമൊന്നുമില്ല. കാരണം ഗസ എന്ന് പറയുന്നത് പലസ്റ്റൈൻ്റെ ഭാഗമായിട്ടുള്ളതാണ്. പലസ്റ്റൈൻ എന്ന് പറയുന്ന ഈ പലസ്റ്റൈൻ ടെറിട്ടറീസ്, ഇപ്പോൾ ഉള്ള പലസ്റ്റൈൻ ഗസയും വെസ്റ്റ് ബാങ്കും ചേർന്നിട്ടുള്ള പ്രദേശം ഒരു എന്താ പറയുക ഇൻറ്റേർണൽ ഡെമോക്രസിയുള്ള പ്രദേശമാണ്. അവിടെ തെരഞ്ഞെടുപ്പുകൾ നടക്കാറുള്ള നടന്നിട്ടുള്ള ഒരു ടെറിട്ടറിയാണത്. ഏക പാർട്ടി ഭരണമുള്ള സ്ഥലമല്ല. അവിടെ പിന്നെ രണ്ടായിരത്തി ഏഴിലാണ് ഏറ്റവും ഒടുവിൽ ഇലക്ഷൻ നടന്നതിന് ശേഷം ഉപരോധവും ഇതൊക്കെയായിട്ട് തെരഞ്ഞെടുപ്പ് നടന്നിട്ടില്ല. അപ്പോൾ അവിടുത്തെ പ്രധാനപ്പെട്ട പാർട്ടി ഫതഹും ഹമാസുമാണ് പ്രധാനപ്പെട്ട രണ്ട് പാർട്ടികൾ. അപ്പോൾ ഹമാസ് എന്ന് പറയുന്ന അവിടുത്തെ ഒരു പൊളിറ്റിക്കൽ മൂവ്മെൻറ്റാണ്. അതിനെതിരെ അതിനെ എതിർക്കുന്ന ജനങ്ങളും അതിനെ എതിർക്കുന്ന രാഷ്ട്രീയക്കാരും രാഷ്ട്രീയ പ്രവർത്തകരും അവിടെയുണ്ട്. അതുകൊണ്ട് ഹമാസിനെതിരെ ഒരു പ്രകടനം നടന്നു എന്നുള്ളത് അത്ഭുതകരമായിട്ടുള്ളൊരു കാര്യമോ എന്തോ കൗതുകകരമോ സവിശേഷമായിട്ടുള്ളൊരു വിഷയമോ അല്ല. പക്ഷേ കഴിഞ്ഞ ദിവസം ഹമാസിനെതിരെ ഗസയിൽ റാലി നടന്നു എന്ന പേരിൽ മാധ്യമങ്ങൾ പ്രചരിപ്പിച്ച വാർത്ത അത് വസ്തുതയായിട്ട് അത് അർദ്ധസത്യമാണ്. എന്നുവെച്ചാൽ മെനിയാന്ന് ആണ് ഒരു പ്രകടനം നടക്കുന്നത് ബെയ്ത്ത് ലാഹിയിൽ. ആ പ്രകടനത്തിൽ അഞ്ഞൂറിൽ താഴെ ആളുകളാണ് പങ്കെടുക്കുന്നത്. അത് അതിൽ ഹമാസിനെതിരെ ഒരു മുദ്രാവാക്യവും ഉണ്ടായിട്ടില്ല. അവരുന്നയിച്ച മുദ്രാവാക്യം ആ ഈ പറയുന്ന ബി ബി സി അടക്കം, ബി ബി സി ആദ്യം ആ വാർത്ത വരുന്നത് ഒരു അറബ് മാധ്യമത്തിൽ, ഇസ്രായേൽ അനുകൂലമായുള്ള ഒരു അറബ് മാധ്യമത്തിലാണ്. പിന്നെയാണ് ബി ബി സി അടക്കമുള്ള ചാനലുകൾ അത് ഏറ്റെടുക്കുന്നത്. നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങളും വലിയ തോതിൽ അതിനും പ്രാധാന്യത്തോടുകൂടി പ്രസിദ്ധീകരിക്കുന്നത്. അപ്പോൾ അതിൽ ബി ബി സി കൊടുത്ത ഫൂട്ടേജിൽ അതിൽ മുദ്രാവാക്യം വിളിക്കുന്ന ആളുകൾ ശേഷം ഒരാൾ സംസാരിക്കുന്നുണ്ട്. ഇവരാരും ഹമാസിനെതിരെ ഒരു വാക്ക് പോലും ഒരക്ഷരം പോലും സംസാരിക്കുകയോ മുദ്രാവാക്യം വിളിക്കുകയോ ചെയ്യുന്നില്ല. പക്ഷെ ആ ജാഥ ഇങ്ങനെ വരുമ്പോൾ വശത്ത് നിന്ന ഒരാൾ രണ്ട് തവണ, അവ്യക്തമാണ്, അത് അത്ര ഓഡിബിളല്ല, പക്ഷെ രണ്ട് തവണ ബർറ ഹമാസ് ബർറ ഹമാസ് എന്ന് പറയുന്നുണ്ട്. ബർറ ഹമാസ് എന്ന് പറഞ്ഞാൽ ഗെറ്റ് ഔട്ട് ഹമാസ് എന്നുള്ളതാണ്. അതൊക്കെ അത് പ്രകടനത്തിൽ തന്നെയാണ്, പ്രകടനത്തിന് മുദ്രാവാക്യമാണെന്ന് വിചാരിച്ച് തന്നെ അത് അത്രയാണ് അതിലുണ്ടായത്. പിന്നെ ഇന്നലെ നടന്ന ഒരു പ്രകടനം, ഇന്നലെ ഗസ സിറ്റിയിലും പിന്നെ നുസൈറാത്തിലും നടന്ന പ്രകടനമാണ് ന്യൂയോർക്ക് ടൈംസൊക്കെ വാർത്തയാക്കിയിരിക്കുന്നത്. അതിൽ ഒരു പ്ലക്കാർഡ്, ഹമ ആ ഈ പ്രകടനങ്ങളെല്ലാം ഉന്ന ഉയർന്ന മുദ്രാവാക്യം പ്രധാനമായും യുദ്ധം അവസാനിപ്പിക്കുക, ഉപരോധം അവസാനിപ്പിക്കുക, ഞങ്ങൾക്ക് ഭക്ഷണം വേണം, ഇവിടെ പട്ടിണിയാണ്, ഇതാണ് അവർ പ്രധാനമായിട്ട് ഉന്നയിക്കുന്നത്. അപ്പോൾ ഇന്നലെ നടന്ന പ്രകടനത്തിൽ പിന്നെ ഞങ്ങൾ യുദ്ധത്തിൻ്റെ ഭാഗമല്ല, ഞങ്ങൾ നിരപരാധികളാണ്, ഞങ്ങൾ തീവ്രവാദികളല്ല, ഞങ്ങൾ ഞങ്ങളെ മനുഷ്യർ, ഞങ്ങൾക്ക് വിശക്കുന്നുണ്ട്, ഞങ്ങൾക്ക് ജീവിക്കാൻ അവകാശമുണ്ട് എന്നൊക്കെയാണ് അവർ പറയുന്നത്. അപ്പോൾ അതിൽ ഒരു ഒരു പ്ലക്കാർഡ് ഹമാസ് ലാ തുമസ്സിലുന എന്നെഴുതിയ ഒരു പ്ലക്കാർഡുണ്ട്. ഹമാസ് ലാ തുമസ്സിലു എന്ന് പറഞ്ഞാൽ ഹമാസ് ഞങ്ങളെ പ്രതിനിധീകരിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ഹമാസിനെതിരായ ആക്രമണം എന്ന പേരിൽ ഞങ്ങളെ ഞങ്ങളെ ആക്രമിക്കരുതെന്നാണ് അവർ മുദ്രാവാക്യം വിളിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു പ്ലക്കാർഡുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഹമാസ് വിരുദ്ധ പ്രകടനം എന്ന പേരിൽ അത് അതിനെ കോയിൻ ചെയ്യുന്നത് എന്താ പറയുക, അർദ്ധസത്യം മാത്രമാണ്, ശരിയായ ജേർണലിസം അല്ല. പക്ഷെ അത് വലിയ തോതിൽ കേരളത്തിൽ ആഘോഷിക്കപ്പെട്ടു. എനിക്ക് ലോകത്ത് മറ്റു സ്ഥലങ്ങളിൽ ഇത്രയധികം ആഘോഷിക്കപ്പെട്ടിട്ടുണ്ടോ എന്നെനിക്കറിയില്ല. പക്ഷേ അതിൽ സംഗതി ഇതാണ്, ഹമാ ഇത് യഥാർത്ഥത്തിൽ ഹമാസിനെതിരെ അവരൊരു പ്രകടനം നടന്നു എന്ന് വിചാരിക്കുക. കാരണം അതൊരു അത്ഭുതകരമായ കാര്യമല്ല. അവിടെ ഹമാസ് അല്ലാത്ത രാഷ്ട്രീയ പാർട്ടികളും, ഹമാസ് അവിടെ പ്രവർത്തിക്കുന്നുണ്ട്, ഫതഹ് അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഫതഹ് ഒരു സെൻട്രിസ്റ്റ് പാർട്ടിയാണ്. പി എഫ് എൽ പി എന്ന് പറയുന്ന പി എഫ് എൽ പി എന്ന് പറയുന്ന ഇടതുപക്ഷ പാർട്ടിയാണ്. ഈ പി എഫ് എൽ പിക്ക് അവിടുത്തെ പാർലമെൻറ്റിൽ അംഗങ്ങളുള്ളൊരു പാർട്ടിയാണ്. ഡി എഫ് എൽ പി എന്ന് പറഞ്ഞാൽ പി എഫ് എൽ പി എന്ന് പിളർന്നു പോയ ഒരു പി എഫ് എൽ പി ഒരു മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് പാർട്ടിയാണെങ്കിൽ ഡി എഫ് എൽ പി ഒരു മാവോയിസ്റ്റ് പാർട്ടിയാണ്. അവർക്കവിടെ പാർലമെൻറ്റിൽ അംഗങ്ങളുണ്ട്, ഫതഹിന് പാർലമെൻറ്റിൽ അംഗങ്ങളുണ്ട്. അതേപോലെ ഹമാസിനുണ്ട്. ഹമാസ് എഴുപത് ശതമാനം സീറ്റുകളിൽ വിജയിച്ച പാർട്ടിയാണ്.
ഈ ഇവരൊക്കെ പറയുന്നത് ഇപ്പോൾ ഹമാസിനെതിരെയാണ് ഞങ്ങളുടെ പോരാട്ടം, ഫലസ്തീനികൾക്കെതിരെയല്ല എന്നാണല്ലോ പറഞ്ഞു വെക്കുന്നത്.
ആ അതെ അതെ
അപ്പോൾ അങ്ങനെ പറയുന്നവർക്ക് ഒരു കയ്യിൽ കിട്ടുന്നൊരു വടിയല്ലേ ഇത് ശരിക്കും?
എങ്ങനെ?
ഹമാസിന് എതിരെയാണ് ഞങ്ങൾ, ഫലസ്തീനികൾക്കെതിരെയല്ല.
ആ അതെ, ആ അത് തന്നെയാണ് ഇവർ പറയുന്നത്.
അപ്പോൾ ഫലസ്തീനികൾ എന്ന് പറയുന്ന കൂട്ടർ
ഹമാസിനെതിരെ നിങ്ങൾ പോരാടുന്നത്, ഹമാസുകാരെ കൊന്നോളൂ, ഇത് ഞങ്ങൾക്കിവിടെ ജീവിക്കണം, ഞങ്ങൾക്ക് ഭക്ഷണം വേണം. അതിൽ പ്രശ്നമുണ്ടല്ലോ. ഹമാസിനെതിരെയാണ് പോരാട്ടം എന്ന് പറയ പറഞ്ഞുകൊണ്ട് എന്താ ചെയ്യുന്നത്? അവിടെയുള്ള അവിടെയുള്ള എൺപത് ശതമാനം കെട്ടിടങ്ങളും തകർക്കപ്പെട്ട് കഴിഞ്ഞു. നൂറ്റി എഴുപത്തിയാറ് ജേർണലിസ്റ്റുകൾ കൊല്ലപ്പെട്ടു. ഈ മെനയാന്നാണ് രണ്ട് ജേർണലിസ്റ്റുകൾ കൊല്ലപ്പെട്ടത്. ലോകത്തൊരു കോൺഫ്ലിക്റ്റ് സോണിലും ഇത്രയധികം ജേർണലിസ്റ്റുകൾ കൊല്ലപ്പെട്ട ഒരു അനുഭവം ഉണ്ടായിട്ടില്ല. ഇന്നിപ്പോൾ അവിടെ വരുന്ന വാർത്ത എന്താണ്? തൊണ്ണൂറ് ശതമാനം ആളുകൾക്കും ഈ ഡ്രിങ്കിങ് വാട്ടർ ആക്സസ് ഇല്ല എന്ന് അവിടുത്തെ ഹെൽത്ത് ഹെൽത്ത് മിനിസ്ട്രിയുടെ പ്രസ്താവന വന്നിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഒന്നാലോചിച്ച് നോക്കുക, മനുഷ്യ ചരിത്രത്തിലില്ല തുല്യതയില്ലാത്ത ആക്രമണങ്ങൾ നടക്കുന്ന ഒരു ഒന്നര വർഷമായി അതിന് വിധേയമായിക്കൊണ്ടിരിക്കുന്ന ഒരു ജനതയാണ് അവർ. അവർക്ക് പലതരം ഫ്രസ്ട്രേഷൻസ് ഉണ്ടാവും, പലതരത്തിലുള്ള ഫ്രസ്ട്രേഷൻസ്, സഫക്കേഷൻസ് ഉണ്ടാവും. അത് അതിനെ അവർ നോക്കുക, സാധാരണഗതിയിൽ ആലോചിക്കുകയാണെങ്കിൽ ഹമാസിനെതിരെ വലിയ തോതിൽ ജനങ്ങൾ രംഗത്ത് വരേണ്ട ഒരു സ്ഥലമാണത്. കാരണം ഹമാസിൻ്റെ എന്താണ് ഈ ഒക്ടോബർ സെവൻ ഓപ്പറേഷനാണ് ഈ യുദ്ധത്തിന് കാരണമായിട്ടുള്ളത്. അതുകൊണ്ട് അത് ഈ ജനങ്ങൾ സഹിച്ചുകൊണ്ടിരിക്കുകയാണ്. സാമാന്യമായി ജനങ്ങൾ, ഇസ്രായേൽ ഒരുപക്ഷെ ആഗ്രഹിച്ചത് തന്നെയാണ്, ജനങ്ങൾ കൂട്ടത്തോടെ ഹമാസിനെതിരെ തിരിയും എന്ന് ഇസ്രായേൽ പ്രതീക്ഷിച്ചിരുന്നു. അങ്ങനെ സാമാന്യമായി ഞങ്ങൾ നമ്മൾ അങ്ങനെ ആലോചിച്ച് തിരിയേണ്ടതുമാണ്. അങ്ങനെ ഉണ്ടായില്ല എന്നുള്ളതാണ്.
അങ്ങനെ ഉണ്ടാവാത്തതാണ് യഥാർത്ഥ അത്ഭുതകരമായിട്ടുള്ള കാര്യം. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഫലസ്തീൻ കോസ് എന്നുള്ളത് എല്ലാ രാഷ്ട്രീയ വിയോജിപ്പുകൾക്കും അപ്പുറം ഫലസ്തീൻ്റെ സ്വാതന്ത്ര്യം എന്നുള്ളത് വളരെ പരമപ്രധാനമായിട്ട് കാണുന്ന ഒരു ജനതയാണവർ. അപ്പോൾ അവർ അവിടെ യഥാർത്ഥത്തിൽ ഹമാസിനെതിരെ വൻതോതിലുള്ള റാലികളും പ്രകടനങ്ങളും ഉണ്ടാവേണ്ടതായിരുന്നു. പക്ഷെ അതുണ്ടായില്ലെന്ന് മാത്രമല്ല, ഇല്ലാത്തൊരു സംഗതിയെ പൊലിപ്പിക്കുന്ന ഒരു അല്ലെങ്കിൽ ഒരു അർദ്ധസത്യത്തെ പൊലിപ്പിക്കുന്ന ഒരു മാധ്യമ സമീപനം ഉണ്ടായിട്ടുള്ളത്. ഇനി ലോകത്ത് എവിടെയാണെങ്കിലും അധിനിവേശത്തിനെതിരെ സമരം നടക്കുന്ന ഒരു പ്രദേശത്ത്, ഒരു ഭൂപ്രദേശത്ത് ആ ജ അവിടുത്തെ ജനസമൂഹം എല്ലാവരും നൂറ് ശതമാനം അധിനിവേശത്തിനെതിരായുള്ള പോരാട്ടത്തിൽ ഭാഗമാക്കാറില്ല. ഇപ്പം ഇന്ത്യയിൽ തന്നെ സ്വാതന്ത്ര്യ സമരം നടക്കുന്ന കാലത്ത് എല്ലാവരും സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമായിരുന്നു. ബ്രിട്ടീഷ് അനുകൂലികൾ എന്തോരം ആളുകളുണ്ടായിരുന്നു. നമ്മുടെ തൃശ്ശൂരിൽ സഭയുടെ, ക്രിസ്ത്യൻ സഭകളുടെ നേതൃത്വത്തിൽ ലോയൽറ്റി മാർച്ച് എന്ന പേരിൽ മാർച്ച് നടന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിൽ അറിയോ അത്? ലോയൽറ്റി മാർച്ച് എന്നാണ് ആ മാർച്ചിൻ്റെ പേര് തന്നെ, വിധേയത്വ march. Loyalty to whom? Loyalty to the kingdom. British കിങ്ഡത്തിന് loyalty പരസ്യമായി പ്രഖ്യാപിച്ചുകൊണ്ട് സഭയുടെ ഉത്തരവാദിത്വത്തിൽ നമ്മുടെ തൃശ്ശൂരിൽ ലോയൽറ്റി മാർച്ച് നടന്നിട്ടുണ്ട്. അപ്പോൾ ബ്രിട്ടീഷുകാർക്ക് ലോയലായിട്ടുള്ള എന്തോരം ആളുകൾ നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. പക്ഷെ ഇവിടെ നോക്കൂ, ഇവിടെ ഇസ്രായേലിന് ലോയൽറ്റി പോലും അവർ പ്രഖ്യാപിച്ചിട്ടില്ല. അവർ ഇസ്രായേലിനോട് പറയുകയാണ്, നിങ്ങൾ ഈ യുദ്ധം അവസാനിപ്പിക്കണം, അതിർത്തികൾ തുറക്കണം എന്നാണ് അവർ ഏറ്റവും കൂടുതൽ ഉന്നയി ഉയർത്തിയ മുദ്രാവാക്യം. അതാണ്, യുദ്ധം അവസാനിക്കണം. കസ്ഫാണ് അവരുന്നയിച്ച മുദ്രാവാക്യം. കസ്ഫ് പറഞ്ഞാൽ വെടിനിർത്തൽ വേണം, അതിർത്തികൾ തുറക്കണം. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ ഇതിലൊരു ഇസ്രായേലി പ്രൊപ്പഗൻഡ കൂടി ഇത് കാണേണ്ട കാര്യം. ഇതേ സമയത്ത് ഇസ്രായേലിൽ ഇസ്രായേലി പ്രധാനമന്ത്രിയുടെ വസതിക്ക് മുമ്പിൽ ആയിരക്കണക്കിന് ജനങ്ങൾ ദിവസങ്ങളായി തമ്പടിച്ചിരിക്കുകയാണ്. വലിയ മാർച്ച് നടക്കുക. ഇപ്പോൾ ജസ്റ്റ് ഗൂഗിളിൽ പോയിട്ട് എന്താണ് Israel on the brink of civil war എന്ന് ടൈപ്പ് ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടം പോലെ എൻട്രി കിട്ടും. എന്താ കാരണം എന്നറിയോ? ഇസ്രായേൽ ഒരു സിവിൽ വാറിൻ്റെ വക്കത്താണെന്ന പ്രസ്താവന ഈ ആഴ്ച മൂന്ന് പ്രധാനപ്പെട്ട ഇസ്രായേലി ഒഫീഷ്യൽസ് ഉന്നയിക്കുകയുണ്ടായി. ഒന്ന് ബെനി ഗാൻസ്. ബെനി ഗാൻസ് എന്ന് പറഞ്ഞാൽ പഴയ I D F ചീഫാണ്, പഴയ മന്ത്രിയാണ്, പ്രതിപക്ഷത്തുള്ള നാഷണൽ യൂണിറ്റി പാർട്ടിയുടെ ചെയർമാനാണ്. പുള്ളി പറയുകയാണ് Israel on the cusp of civil war എന്ന് പ്രസ്താവന. യഹൂദ് ഓൾമെട്ട്, യഹൂദ് ഓൾമെട്ട് പഴയ ലിക്വിഡ് പാർട്ടിക്കാരനാണ്, പഴയ പ്രധാനമന്ത്രിയാണ്. പുള്ളി പ്രസ്താവന നടത്തി ഇസ്രായേൽ എന്താണ് സിവിൽ വാറിൻ്റെ വക്കത്താണ്. മറ്റൊരു എന്താണ് ഐസൻകോട്ട് എന്ന് പറയുന്ന പഴയ വേറൊരു I D F chief, പുള്ളിയും സമാനമായ പ്രസ്താവന നടത്തി ഇസ്രായേൽ സിവിൽ വാറിൻ്റെ വക്കത്താണ്. എന്ന് കാരണം വെച്ചാൽ ഇസ്രായേൽ ചരിത്രത്തിലില്ലാത്ത വിധം ആ സൊസൈറ്റി ഡിവൈഡഡാണ്. പല കാരണങ്ങളുണ്ട്. ഒന്ന്, ഈ എന്തിനാണ് നെതന്യാഹു പെട്ടെന്ന് ഈ വെടിനിർത്തൽ ലംഘിച്ച് രണ്ടാമതും ആക്രമണം തുടങ്ങിയത് എന്ന് അന്വേഷിക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്ന കാര്യം, ഈ ഇദ്ദേഹത്തെ അവിടുത്തെ ഇൻറ്റേർണൽ സ്പൈ ഏജൻസിൻ്റെ ഷിൻബെറ്റ് ഷിൻബെറ്റിൻ്റെ തലവനെ പുറത്താക്കാൻ തീരുമാനിക്കുന്നു. അത് ആ സൊസൈറ്റിയിൽ വലിയ തോതിൽ യുദ്ധസമയത്ത് രഹസ്യാന്വേഷണ ആഭ്യന്തര രഹസ്യാന്വേഷണ വിഭാ മേധാവിയെ പുറത്താക്കാൻ തീരുമാനിക്കുകയാണ്. എന്തിനാണ് പുറത്താക്കാൻ തീരുമാനിച്ചതെന്നുള്ള പല വ്യാഖ്യാനങ്ങൾ. ഏറ്റവും പ്രധാനപ്പെട്ട ഖത്തർ ഗേറ്റ് എന്ന് പറഞ്ഞിട്ട് വലിയൊരു വിവാദം അവിടെ നടക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ഈ നെതന്യാഹുവിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു സഹായി, അയാളുടെ സൈനിക നടപടികൾക്കായിട്ടുള്ള ഒഫീഷ്യൽ സ്പോക്സ്മാൻ ആയിട്ടുള്ള ആൾ ഒരു ഖത്തർ ലോബിയിസ്റ്റിൽ നിന്ന് വൻതോതിൽ തുക കൈപ്പറ്റി എന്ന് പറയുന്ന ഒരു വിവാദം അവിടെ വലിയ വിവാദമായി കത്തിപ്പടരുകയാണ്. ഖത്തർ ഗേറ്റ് എന്ന പേരിലാണ് അത് അറിയപ്പെടുന്നത്. അപ്പോൾ ഈ ഖത്തർ ഗേറ്റ് സംഭവം അന്വേഷിക്കാൻ ഈ ഷിൻബത്ത് മേധാവി ഓർഡർ ചെയ്തു, അല്ലെങ്കിൽ അതിന് തുനിഞ്ഞു എന്നുള്ളതാണ് പെട്ടെന്നുള്ള പ്രകോപനം. നേരത്തെ തന്നെ അവർ തമ്മിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. അപ്പോൾ ഇങ്ങേരെ പുറത്താക്കാൻ തീരുമാനിക്കുകയാണ്. ഷിൻബെറ്റ് മേധാവി സ്ഥാനം പുറത്താക്കാൻ തീരുമാനിക്കുകയാണ്. അവിടുത്തെ ഒരു സിവിൽ സൊസൈറ്റി ഗ്രൂപ്പ് സുപ്രീം കോടതിയെ സമീപിക്കുന്നു. സുപ്രീം കോടതി രണ്ടാഴ്ചത്തേക്ക് ഫ്രീസ് ചെയ്തിരിക്കുകയാണ്, തീരുമാനം ഫ്രീസ് ചെയ്തിരിക്കുകയാണ്. നമ്പർ വൺ. നമ്പർ ടു, അവിടുത്തെ ഓഡിറ്റർ ജനറൽ, നമ്മുടെ സി എ ജി സ്വഭാവത്തിൽ അവിടുത്തെ ഒരു ഓഫീസാണ്. ആ ഓഡിറ്റർ ജനറൽ പുറത്താക്കാൻ മന്ത്രിസഭ തീരുമാനിക്കുന്നു. അതും ആ എന്താണ് പുറത്താക്കൽ പ്രഖ്യാപനം വന്നിട്ടില്ല, ആ ഒരു പ്രക്രിയയിലാണ്. ഇതിനെതിരായിട്ടുള്ള വലിയ പ്രതിഷേധം അവിടെ നടക്കുകയാണ്. എന്ന് മാത്രമല്ല, ഷിൻബെറ്റ് തലവനെ പുറത്താക്കാനുള്ള തീരുമാനം സുപ്രീം കോടതി നിരാകരിക്കുകയാണെങ്കിൽ ഞാനത് അനുസരിക്കില്ല എന്നൊരു പ്രസ്താവന, എന്ന് വ്യാഖ്യാനിക്കാവുന്നൊരു പ്രസ്താവന ഈ നെതന്യാഹു നടത്തി. അപ്പോൾ ഇസ്രയേലിൻ്റെ ഫൗണ്ടേഷണൽ പ്രിൻസിപ്പിൾസ്, ഇസ്രയേലി ഡെമോക്രസി അത് തകരുകയാണ്. ഇസ്രയേൽ തന്നെ ഇസ്രയേലി സമൂഹം ഒരു സിവിൽ വാറിലേക്ക് പോവുകയാണെന്ന് ഇസ്രയേലിലെ ഉത്തരവാദപ്പെട്ട രാഷ്ട്രീയ നേതാക്കളും മുൻ സൈനിക നേതൃത്വവും ഈ വലിയ തോതിൽ ഇത് ആശങ്ക പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സന്ദർഭം. എന്ന് മാത്രമല്ല, ഇങ്ങേര് രണ്ടാമത് ആക്രമണം തുടങ്ങിയതിന് ശേഷം കൗതുകകരമായുള്ള വേറെ സംഭവം ഉണ്ടായി. ഈ മന്ത്രിസഭയിൽ നിന്ന് പുറത്തുപോയ, മന്ത്രിസഭയിൽ നിന്ന് പിന്തുണ പിൻവലിച്ച് പുറത്തുപോയ തീവ്ര വലതുപക്ഷ പാർട്ടിയായ ഇതാ ബെൻഗവീർ, പുള്ളിയുടെ പാർട്ടി പിന്തുണ എന്താണ് രണ്ടാമത് പിന്തുണ പ്രഖ്യാപിക്കുകയും പുള്ളി മന്ത്രിസഭയിലേക്ക് തിരിച്ചു വരികയും പോലീസ് വകുപ്പ് അദ്ദേഹത്തിന് കൊടുക്കുകയും ചെയ്തു. അപ്പോൾ ഇതിനെതിരെ, കാരണം ഇങ്ങേർക്കെതിരെ കണ്ടമാനം കേസുകളുള്ളതാണ്, ഇങ്ങേർക്കെതിരെ ഈ ഈ മിനിസ്റ്റീരിയൽ ബർത്ത് നൽകിയതിനെതിരെ സുപ്രീം കോടതിയിൽ ഒരാൾ കേസ് പോയി കൊടുത്തിട്ടുണ്ട്. അതും സുപ്രീം കോടതി പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ അപ്പോൾ ഇതിനെല്ലാം മറികടക്കാൻ നെതന്യാഹു എന്താ ചെയ്യുന്നത് അറിയോ? അയാൾ പുതിയ ബില്ല് കൊണ്ടുവരികയാണ്. ജുഡീഷ്യൽ ഓവർഹോൾ ബില്ലാണ് ബില്ലെന്നാണ് പൊതുവെ അറിയപ്പെടുന്നത്. ജുഡീഷ്യൽ നിയമനങ്ങൾ നിയമനങ്ങളിൽ പ്രധാനമന്ത്രിക്ക് അല്ലെങ്കിൽ എക്സിക്യൂട്ടീവിന് കൂടുതൽ അധികാരം നൽകുന്ന പുതിയ ബില്ലുമായി ജസ്റ്റിസ് മിനിസ്ട്രി വരികയാണ്. ആ ബില്ല് ഉടനെ അവതരിപ്പിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ജുഡീഷ്യൽ ഓവർഹോൾ ബില്ലിനെതിരായിട്ടും നേരത്തെ തന്നെ സമൂഹത്തിൽ വലിയ പ്രതിഷേധമുണ്ട്. അതിനെതിരെയാണ് ഷി ഷിൻബത്തിൻ്റെ തലവനെ മാറ്റുന്നത്, എ ജിയെ മാറ്റാൻ തീരുമാനമെടുക്കുന്നത്, ഇതാമർ ബെൻഗവിനെ രണ്ടാമത് സുപ്രീം കോടതിയിലേക്ക് കൊണ്ടുവരുന്നത്. ഇതിനിടയിൽ ഈ ഫിനാൻഷ്യൽ അവസാനിക്കുന്നതിന് മുമ്പ് പുതിയ ബജറ്റ് പാസ്സാക്കിയിരിക്കണം. ബജറ്റ് പാസ്സാക്കിയില്ലെങ്കിൽ ഇസ്രായേലി നിയമപ്രകാരം മന്ത്രിസഭ നാച്ചുറലി കൊളാപ്സ് ആകും. ഇങ്ങനെയൊക്കെ ഇസ്രായേലി സമൂഹത്തിനകത്ത് വലിയ തോതിലുള്ള ആഭ്യന്തര സംഘർഷം, ഇസ്രായേലി പൊളിറ്റീഷ്യൻസ് തന്നെ Israel is on the brink of civil war എന്ന പ്രസ്താവന ഒന്നിലധികം തവണ നടത്തിയ സന്ദർഭത്തിലാണ് ഇങ്ങനൊരു മാർച്ചിനെ കുറിച്ച് വാർത്ത വരുന്നത്. അപ്പം അത് നോക്കൂ, അവിടെ നടക്കുന്ന ഈ അത്യന്തം മനുഷ്യത്വ മനുഷ്യ മനസാക്ഷിക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത ആക്രമണങ്ങളെക്കുറിച്ചൊന്നും വാർത്ത ചെയ്യാത്ത മാധ്യമങ്ങൾ നോക്കൂ, ഇന്നലെ ഒരു തുർക്കി വിദ്യാർത്ഥിനിയെ അമേരിക്കയിൽ അറസ്റ്റ് ചെയ്യുകയാണ്. അവൾ ഇഫ്താർ കഴിക്കാൻ പോകുമ്പോൾ റോട്ടിൽ തടഞ്ഞു നിർത്തി അറസ്റ്റ് ചെയ്യുകയാണ്. അറസ്റ്റ് ചെയ്യുന്നതിൻ്റെ കാരണം എന്താണ്? അവർ ഇസ്രായേൽ പലസ്തീൻ വിഷയത്തിൽ അവിടുത്തെ ഒരു പത്രത്തിൽ ഒരു ലേഖനം എഴുതി, അത് അമേരിക്കൻ പോളിസിക്ക് വിരുദ്ധമാണെന്ന് പറഞ്ഞുകൊണ്ടാണ്. ഒരു ലേഖനം എഴുതിയതിൻ്റെ പേരിൽ ഒരു വിദ്യാർത്ഥിനിയെ അറസ്റ്റ് ചെയ്യുന്ന ഡെമോക്രസിയാണ് ലോകത്തെ ഏറ്റവും വലിയ ഡെമോക്രസി എന്ന് പറയുന്നത് അമേരിക്കയിലുള്ളത്. ആ ഒരു പശ്ചാത്തലത്തിൽ ഒരു നാട്ടിൽ ഒന്നര വർഷമായി കഠിനമായ പീഡന പർവ്വങ്ങളിലൂടെ കടന്നു പോകുന്നൊരു ജനത, ആ അവരൊരു മാർച്ച് നടത്തിയിട്ടുണ്ടെങ്കിൽ അതിൽ അത്ഭുതമില്ല. പക്ഷെ അവിടെ ഒരു അഞ്ഞൂറ് ആളുകൾ പങ്കെടുത്ത ഒരു മാർച്ചിൽ മാർച്ച് അത് ഹമാസ് വിരുദ്ധ മാർച്ചാണെന്ന് പറഞ്ഞിട്ട് ആ അസാധാരണമായ ഒരു മാധ്യമ പരിലാളന നമ്മുടെ നാട്ടിൽ ലഭിക്കുന്നത് ഇത് വേറൊരു അസുഖമാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇതിലിപ്പം ഹമാസിനെതിരെയുള്ള വ്യാപകമായ ഒരു പ്രതിഷേധത്തിൻ്റെ ഭാഗമായിട്ടൊന്നും ആയിരിക്കില്ല അത്. പക്ഷേ ഇത്രയും കാലം നടക്കാത്ത ഒരു പ്രതിഷേധ പ്രകടനം അല്ലെങ്കിൽ ഒരു ഹമാസിനെതിരെ ഒരു മുദ്രാവാക്യമെങ്കിലും അവിടുന്ന് ഉയർന്നു വന്നത് എന്തിൻ്റെയെങ്കിലും സൂചനയാണോ?
അല്ല, ഈ ഗസയിലുള്ള മുഴുവൻ ആളുകളും ഹമാസാണ് എന്നൊരു പറച്ചിലുണ്ട്. നമ്മൾ തന്നെ ഇവിടെ പലപ്പോഴും പറയാറുണ്ട്, ഗസയിലുള്ള മുഴുവൻ ആളുകളും ഹമാസ് അല്ല ഒന്ന്. പക്ഷേ അവർ ഹമാസിൻ്റെ കോസിനെ, അവർ എന്തിനു വേണ്ടിയാണോ ഫൈറ്റ് ചെയ്യുന്നത് അതിൻ്റെ കോസിനെ പിന്തുണയ്ക്കുന്നു എന്നേ ഉള്ളൂ. ഇപ്പോൾ ഹമാസിന് സമാനമായ മറ്റൊരു സംഘടന ഇവിടെയുണ്ട്, ഇസ്ലാമിക് ജിഹാദ്. അവർ ഹമാസിൽ നിന്ന് വേറെ വേറിട്ടാണ് അവരുടെ പ്രവർത്തനം. ഫത്തഹുണ്ട്, അത് ഗസയിലുണ്ട് ഫത്തഹ്. വെസ്റ്റ് ബാങ്കിൽ ഫത്തഹിനാണ് കുറേ കൂടി മേൽക്കൈ, അവരാണ് അത് ഭരിക്കുന്നത്. അപ്പോൾ അത് ഒരു ഡെമോക്രസി എന്നിപ്പോൾ നമുക്കത് പറയാൻ കഴിയില്ലെങ്കിലും അവിടെ ഒരു ഡെമോക്രാറ്റിക് സിസ്റ്റം നിലവിലുണ്ട്. വ്യത്യസ്ത ആശയങ്ങളുള്ള ആളുകൾ ജീവിക്കുന്ന ഒരു സ്ഥലമാണ് ഫലസ്തീൻ എന്ന് പറയുന്നത്. അപ്പോൾ ഫലസ്തീൻ എന്ന് കേൾക്കുമ്പോൾ ഫലസ്തീൻ is equal to Hamas എന്നൊരിക്കലും പറയാൻ കഴിയില്ല. പക്ഷെ നമ്മൾ അത്ഭുതപ്പെടുത്തേണ്ട കാര്യം, ഈ അഞ്ഞൂറിലധികം ദിവസങ്ങളായി ബോംബ് തിന്ന് ജീവിക്കുന്ന മനുഷ്യർ, ആ ബോംബ് തിന്ന് ജീവിക്കാൻ കാരണക്കാരായത് ഹമാസിൻ്റെ അറ്റാക്ക് കൊണ്ടാണെന്ന് എല്ലാവർക്കും അറിയാം. അവർ ഈ അഞ്ഞൂറ് ദിവസത്തിലധികമായിട്ട് ഹമാസിനെതിരൊന്നും സംസാരിച്ചിട്ടില്ല എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ അത്ഭുതപ്പെടുത്തേണ്ടത്. രണ്ടാമത്തെ കാര്യം, ഇന്നലെ നടന്ന പ്രകടനം, ആ പ്രകടനം എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? ഇപ്പോൾ ഒരു ദീർഘനാളത്തെ വെടിനിർത്തൽ ചർച്ചയ്ക്ക് ശേഷമാണ് ഒരു വെടിനിർത്തൽ സാധ്യമായത്. ആ വെടിനിർത്തൽ സാധ്യമായി. ആ വെടിനിർത്തലിനെ തുടർന്ന് ഇപ്പോൾ മൂന്നാഴ്ച മുമ്പ് വീണ്ടും ആക്രമണം പുനരാരംഭിക്കുകയാണ്. ആ പുനരാരംഭിക്കാൻ കാരണക്കാർ ഹമാസാണോ?
അങ്ങനെ ചിന്തിക്കാം. അപ്പോൾ ഒരു വെടിനിർത്തലുണ്ടായി, വീണ്ടും ഇസ്രായേൽ ആക്രമിക്കുകയാണ്. അതിന് ഹമാസാണോ കാരണക്കാർ? ഒരിക്കലുമല്ല. ആ വെടിനിർത്തൽ കാരണം വെടിനിർത്തൽ അവസാനിക്കാനും വീണ്ടും പുനരാക്രമണത്തിനും കാരണം നെതന്യാഹു മാത്രമാണ്. കാരണം നെതന്യാഹുവിനെതിരെ ഒരു അഴിമതി കേസിൽ വിചാരണ തുടങ്ങുവാണ്. ആ വിചാരണ തുടങ്ങിയ ഉടനെ തന്നെ അദ്ദേഹം ആക്രമണം തുടങ്ങി. ആ ഈ ആക്രമണത്തിനിടയ്ക്ക് തന്നെ ഇന്നലെയാണ് മറ്റേ ഈ പറയുന്ന ജുഡീഷ്യൽ ഓവറോൾ ആ നിയമം വീണ്ടും വോട്ടിനിട്ട് പാസ്സാക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക, യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടെ, നിയമ ഭേദഗതി നടക്കുകയാണ്. അതെന്തിനു വേണ്ടിയാണെന്നുള്ളത് ഇസ്രായേലികൾക്ക് മനസ്സിലാവും. ഇനി ഇവിടെ നിന്നിട്ട് കുറച്ച് ആളുകൾ ഇപ്പോൾ ഹമാസിനെ എതിർക്കുകയാണെന്ന് തന്നെ കരുതുക, ഞങ്ങൾ ഹമാസിനെ അംഗീകരിക്കില്ല, അതിലെന്താണ് അസ്വാഭാവികതയുള്ളത്? ഹമാസിനെതിരെ പ്രതിഷേധിച്ചു എന്ന് തന്നെ കരുതുക, ഹമാസിനെതിരെ മുദ്രാവാക്യം വിളിച്ചു, അതിനെന്താണ് പ്രശ്നം? അങ്ങനെയും സംഭവിക്കാമല്ലോ. അങ്ങനെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുമ്പോഴാണല്ലോ അതൊരു ജനാധിപത്യം എന്ന് പറയുക. അതല്ലാതെ ഇപ്പോൾ ഈ ഇന്നലെ മുദ്രാവാക്യം വിളിച്ച ആളുകൾ ജീവനോടെ ഉണ്ടോ എന്ന് ആൾ അന്വേഷിച്ചോ? മറ്റു ഒരു ഉദാഹരണം പറയണം, മറ്റെവിടെയെങ്കിലും ഒരു റൂളിംഗ് പാർട്ടി അല്ലെങ്കിൽ ആയുധം കൊണ്ട് ഭരിക്കുന്ന ഒരു പാർട്ടിക്കെതിരെ മുദ്രാവാക്യം വിളിച്ചാൽ അവർ വെടിവെച്ചില്ലാണ് സാധാരണ ചെയ്യുക. ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു തുർക്കി വിദ്യാർത്ഥികളുടെ കാര്യം പറഞ്ഞല്ലോ, അമേരിക്കയിൽ അവർ ലേഖനം എഴുതാൻ അവരെ ഡീപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുകയാണ്. ഇവിടെ അവരെ അങ്ങനെയൊന്നുമല്ല ചെയ്തത്, അവരെ വെടിവെച്ച് വന്നിട്ടൊന്നുമില്ല. അപ്പോൾ ഇനി മുദ്രാവാക്യം വിളിച്ചു എന്ന് തന്നെ കരുതുക, മുദ്രാവാക്യം വിളിക്കുകയല്ലേ ചെയ്യുക. അപ്പം നമുക്ക് ചിന്തിക്കാൻ കഴിയുമോ, കഴിഞ്ഞൊരു അഞ്ഞൂറ് ദിവസമായി നമ്മുടെ ഒരു നാട് ഇങ്ങനെ ദിവസവും ബോംബ് വീണുകൊണ്ടിരിക്കുക, നമ്മുടെ നാട്ടിലെ മുഴുവൻ കെട്ടിടങ്ങളും തകർന്നു വീഴുക, ദിവ എല്ലാ ദിവസവും സ്ത്രീകളുടെയും കുഞ്ഞുങ്ങളുടെയും മൃതദേഹങ്ങൾ കണ്ടുകൊണ്ട് ഉണരുകയും ഉറങ്ങുകയും ചെയ്യുക. ആ മനുഷ്യരുടെ അവസ്ഥ നമ്മൾ നമുക്കൊന്ന് ഇമാജിൻ ചെയ്യാൻ കഴിയും. ശരിക്കും സർറിയൽ എന്നൊക്കെ പറയാവുന്ന ഒരവസ്ഥയിലൂടെയാണ് അവിടെ കടന്നുകൊണ്ടിരിക്കുന്നത്. അവരൊരു മുദ്രാവാക്യം വിളിച്ചുള്ളൂ, അവർ ഇനിയും വിളിക്കട്ടെ എന്നാണ് പറയുക. ഹമാസിനെതിരെ മുദ്രാവാക്യം വിളിച്ചിട്ടെങ്കിലും അവരവരുടെ പ്രശ്നങ്ങൾ തീർത്തോട്ടെ, അല്ലാതെ അവരെങ്ങനെയാണ് ജീവിക്കുക, അവരെങ്ങനെയാണ് മുന്നോട്ട് പോവുക? അപ്പോൾ ഇതെന്തോ ഒരു വലിയ സംഭവമായിട്ട് നമ്മൾ കാണുന്നതിലൊരു കാര്യമില്ല. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ മുമ്പ് ഇവിടെ ചർച്ച ചെയ്തപ്പോൾ പറയുന്നുണ്ട്, സംസാരിക്കുമ്പോൾ പറയുന്നുണ്ട്, ഈ യുദ്ധം എളുപ്പം തീരുന്നൊരു യുദ്ധമല്ല. അതായത് ഇതിനെ യുദ്ധം എന്ന് പറയാൻ കഴിയില്ല, എങ്കിൽ പോലും ഇത് എളുപ്പം തീരുന്ന ഒന്നല്ല. നമ്മൾ വെടിനിർത്തലുണ്ടായപ്പോൾ പോലും നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യം, അതൊരു താൽക്കാലികമായ പ്രതിഭാസം മാത്രമാണ്, അത് വീണ്ടും ആക്രമണം തുടരും. കാരണം ഈ ആക്രമണത്തിൻ്റെ യഥാർത്ഥ കാരണം, ഇപ്പോൾ നടക്കുന്ന ഈ സംഘർഷത്തിൻ്റെ യഥാർത്ഥ കാരണം കിടക്കുന്നത് ഫലസ്തീനിലല്ല, ആ സംഘർഷത്തിൻ്റെ യഥാർത്ഥ കാരണം ഇസ്രായേലിലാണുള്ളത്. ഇസ്രായേലിലെ ഒന്നുകിൽ ആ ഇസ്രായേലിലെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടണം യുദ്ധം അവസാനിക്കണമെങ്കിൽ, അല്ലെങ്കിൽ ഇത് വേറൊരു തലത്തിലേക്ക്, ഞാൻ മുമ്പ് പറയാറുള്ളതുപോലെ ഭൂപടങ്ങൾ മാറ്റി വരയ്ക്കപ്പെടുന്ന ഒരു പരിണാമഗുപ്തിയിലേക്ക് ഇത് പോകും.